ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അയില ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് അയില വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അതൊന്ന് വരഞ്ഞും വെച്ചിട്ടുണ്ട് ഇതേപോലെ കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടിയാണ്, ഒരു ചെറിയ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ചെറിയ സ്പൂണ് സാധാരണ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, പിന്നെ കുറച്ച് പെരുംജീരകം, നാല് വെളുത്തുള്ളി, ഒരു നാലഞ്ച് കഷ്ണം ചെറിയ കഷ്ണമാണ് ഇഞ്ചി, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇത്തിരി വെള്ളം ചേർക്കേണ്ടി വരും, ഇത് ഉള്ളിയുടെ വെള്ളം മാത്രം മതിയാവില്ല. അപ്പോൾ ലേശം വെള്ളം കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്കിതൊന്ന് അതിൽ നന്നായിട്ട് തേച്ച് കൊടുക്കാം. മീനിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. തേച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു പത്ത് മിനിറ്റെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ ഇതിൻ്റെ മുകളിലെല്ലാം പിടിക്കുകയുള്ളൂ, ഉപ്പും മുളകൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. കൈ കൊണ്ട് തന്നെ തേച്ച് കൊടുക്കണം, എന്നാലേ ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. നമ്മൾ സ്പൂൺ വെച്ചിട്ടൊക്കെ തേക്കുമ്പോൾ എല്ലാ ഭാഗത്തും പിടിച്ചോളണമെന്നില്ല.
ഇപ്പം എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ചിട്ടുണ്ട്. ഇതിൽ ബാക്കി കുറച്ച് മസാല ഉണ്ട്, ഇനി അത് നമുക്ക് ഒരു ഫ്രൈ ആക്കാം. ബാക്കിയുള്ള മസാല ചേർത്തിട്ട് സവാള പച്ചമുളകൊക്കെ ചേർത്തിട്ട് ഒരു ഫ്രൈ ആക്കാം. അത് മാത്രം മതി ചോറുണ്ണാൻ, നല്ല ടേസ്റ്റാണ് അതിന്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇത് രണ്ടാക്കി മുറിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടാക്കി മുറിക്കാത്ത, ഇത് വലിയ അയിലയാണ്. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മുഴുവനായിട്ട് തന്നെയാണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വേകുമ്പോഴേക്കും നമുക്ക് നമ്മളെ ഈ ഒരു മസാല കൂട്ടൊന്ന് തയ്യാറാക്കി വയ്ക്കാം. അതിലേക്കൊരു സവാളയും ചെറുതായി പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, പിന്നെ ഒരു വെളു നാല് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് സവ കറിവേപ്പില അതും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഇതിലിട്ടിട്ട് ഈ ഒരു നമ്മൾ തേച്ച് വെച്ച മീനിൻ്റെ ബാക്കി മസാല ഉണ്ടല്ലോ, അതും ഇതെല്ലാം കൂടിയിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് കുഴച്ച് വെക്കാം നമുക്ക്. ഇതിലെല്ലാതും ഉണ്ട്, ഉപ്പും മുളകൊക്കെ ഉണ്ട്. പിന്നെ ഇനിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുണ്ട് വെച്ചെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ബാക്കി എല്ലാതും അതിലുണ്ട്, മുളകൊക്കെ. അപ്പോൾ നമ്മൾ മീനൊക്കെ ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. സിമ്മിൽ കത്തിക്കണം കേട്ടോ സ്റ്റവ്. വളരെ ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ വളരെ സിമ്മിൽ തന്നെ വെച്ചിട്ട് വേവിക്കണം മീൻ. അപ്പോൾ മീനൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ ബാക്കി ആ പാനിൽ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മളെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ തക്കാളി സവാളയൊക്കെ കൂടിയിട്ടുള്ള മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അതിന്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അയില ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.